നമസ്കാരം. അറസ്റ്റ് വാറണ്ട് ചെന്നതിന് പിന്നാലെ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ വിധി നടപ്പാക്കി KSRTC managing director. Commission വിധിച്ച നഷ്ടപരിഹാര തുകയായ 82,555 രൂപ ഹർജിക്കാരിക്ക് കൈമാറിയാണ് MD തുടർ നടപടികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. ചൂരക്കോട് NSS HSS അധ്യാപിക അടൂർ ഏറത്ത് പ്രിയാഭവനിൽ പ്രിയ നൽകിയ ഹർജിയിലാണ് എതിർകക്ഷിയായ KSRTC MD നഷ്ടപരിഹാരം നൽകാൻ കമ്മീഷൻ ഉത്തരവിട്ടത്. 2018 ഓഗസ്റ്റ് 2 രാവിലെ 9-ന് മൈസൂറിൽ PhD ഗൈഡുമായുള്ള ഇന്റർവ്യൂ നടത്തുന്നതിന് വേണ്ടി 1-ന് രാത്രി 8:30-ക്ക് കൊട്ടാരക്കര ഡിപ്പോയിൽ നിന്ന് പോകുന്ന KSRTC Scania ബസ്സിൽ പ്രിയ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. 1003 രൂപ നൽകി ജൂലൈ 29-ന് ഓൺലൈൻ വഴിയാണ് ബുക്കിംഗ് നടത്തിയത്. ഓഗസ്റ്റ് 1-ന് വൈകിട്ട് 5-ന് തന്നെ പ്രിയ കൊട്ടാരക്കര KSRTC bus സ്റ്റേഷനിലെത്തി. എന്നാൽ ബസ് വൈകുന്നത് കാരണം ട്രിവാൻഡ്രം ഡിപ്പോയിൽ വിളിക്കുകയും ബസ് ഉടൻ തന്നെ വരുമെന്ന് അവർ അറിയിക്കുകയും ചെയ്തു. രാത്രി 9 മണിയോടെയാണ് ബസ് ക്യാൻസലായ വിവരം കൊട്ടാരക്കര ഓഫീസിൽ നിന്ന് വിളിച്ചറിയിച്ചത്. വീട്ടിൽ നിന്നും 15 കിലോമീറ്റർ ടാക്സിയിലാണ് ഹർജിക്കാരി കൊട്ടാരക്കരയിലെത്തിയത്. പകരം ബസ് അന്വേഷിച്ചപ്പോൾ ഉണ്ടാകില്ലെന്നാണ് ഉദ്യോഗസ്ഥർ മറുപടി നൽകിയത്. രാത്രി 11:15-ന് കായംകുളത്തുനിന്ന് മൈസൂരിന് ബസ്സുണ്ടെന്നറിഞ്ഞ് ടാക്സിയിൽ അവിടേക്ക് പോവുകയും ആ ബസ്സിൽ യാത്ര തിരിക്കുകയും ചെയ്തു. 2-ന് രാവിലെ 8-ന് മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ എത്തേണ്ടിയിരുന്ന പ്രിയയ്ക്ക് 11 മണിക്കാണ് ചെല്ലാൻ കഴിഞ്ഞത്. താമസിച്ചു ചെന്നതിനാൽ ഗൈഡുമായുള്ള ഇന്റർവ്യൂ ക്യാൻസൽ ആവുകയും ചെയ്തു. തുടർന്ന് 3 ദിവസം കൂടി അവിടെ താമസിക്കേണ്ടി വരികയും ചെയ്തു. ക്യാൻസൽ ചെയ്ത ടിക്കറ്റിന്റെ പണം ഹർജിക്കാരി തിരികെ ആവശ്യപ്പെട്ടെങ്കിലും നൽകാൻ KSRTC തയ്യാറായില്ല. സേവനത്തിലെ വീഴ്ച ചൂണ്ടിക്കാണിച്ചും നഷ്ടപരിഹാരവും ടിക്കറ്റ് റീഫണ്ടും ആവശ്യപ്പെട്ടാണ് ഹർജിക്കാരി പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചത്. ഇരു കൂട്ടരുടെയും വിസ്തരിച്ചപ്പോൾ KSRTCയുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുള്ളതായി കണ്ടെത്തുകയും തുടർന്ന് ടിക്കറ്റിന്റെ തുകയായ 1003 രൂപ റീഫണ്ട് ചെയ്യാനും കോടതി ചെലവും നഷ്ടപരിഹാരവുമായി 82,555 രൂപ KSRTC managing director നൽകാനും കമ്മീഷൻ ഉത്തരവിട്ടു. എന്നാൽ ഇത് പാലിക്കാതെ വന്നപ്പോൾ MDയെ അറസ്റ്റ് ചെയ്ത് കമ്മീഷനിൽ ഹാജരാക്കാൻ വാറണ്ട് പുറപ്പെടുവിച്ചു. ഉത്തരവറിഞ്ഞ MD നഷ്ടപരിഹാര തുക ഹർജി കക്ഷിക്ക് നൽകുകയായിരുന്നു. കമ്മീഷൻ പ്രസിഡന്റ് ബേബിച്ചൻ വെച്ചുച്ചിറ, അംഗം നിഷ തങ്കപ്പൻ എന്നിവർ ചേർന്നാണ് വിധി പ്രഖ്യാപിച്ചത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.